ഇന്ന് മുതൽ നല്ല മഴ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ മഴയുടെ ഓരോ ദൃശ്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ മഴയത്ത് കഷ്ടപ്പെടുന്ന ആ, ഒരുപാട് ആ, കുടുംബം നോക്കുന്ന അച്ഛനും അമ്മയും അതുപോലെ ഏ, ഏട്ടന്മാരും ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ എല്ലാവരും ആ, കെ- വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് എല്ലാം ജോലിക്കൊക്കെ പോവുക. കാരണം മഴ ഇപ്പോൾ കടുത്തിട്ടുണ്ട്. മഴയുടെ ആ, ഓരോ ആ, എന്താ പറയുക ദൃശ്യങ്ങൾ ഞാൻ നിങ്ങൾക്കുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ പോവുകയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു മഴക്കാലമാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മഴക്കാലത്ത് കണ്ടില്ലേ, അവിടെ കണ്ട മഴയത്ത് വർക്ക് ചെയ്യണ കണ്ടില്ലേ ഒരാൾ. ഒരുപാട് ആളുകൾ മഴയാണ് പറഞ്ഞിട്ട് ചിലപ്പോൾ പണിക്ക പണിക്കൊന്നും പോകാൻ കഴിയാത്ത ഒരുപാട് ആളുകളുണ്ട്. പോകാൻ കഴിയാത്ത ഒരുപാട് ആളുകളുണ്ട്. മഴയാണ്, മഴക്കാലമല്ലേ. പക്ഷേ ജീവിതത്തിൽ കുടുംബങ്ങളെ സംരക്ഷിക്കുവാൻ വേണ്ടി മഴയെന്നില്ല വെയിലെന്നില്ല ഏത് സമയത്തും അധ്വാനിക്കാനുള്ള മനസ്സിനെയാണ് നമ്മളെന്ത് പറയുക, കുടുംബം നോക്കുന്ന ആളുകളെയാണ് രക്ഷിതാവ് അല്ലെങ്കിൽ നമ്മുടെ കുടുംബസ്ഥൻ അല്ലെങ്കിൽ എന്താ പറയുക കുടുംബം നോക്കുന്ന ഒരു വ്യക്തി, നമ്മുടെ എന്താ പറയുക ഇങ്ങനെയൊക്കെ പറയുക അച്ഛൻ, അമ്മ, ഏ, ഏട്ടന്മാർ, അതൊക്കെ കുടുംബം നോക്കുന്ന ആ, എന്താ പറയുക അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാടൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ മഴയെന്നില്ല വെയിലെന്നില്ല കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ മഴയത്ത് കഷ്ടപ്പെടുന്ന, മഴയത്ത് പണിയെടുത്തുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും അല്ലെങ്കിൽ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും എന്താ പറയുക, ഈ ഒരു മഴക്കാലമെല്ലാം അവരുടെ ജീവിതത്തിൽ സുന്ദരമാവട്ടെ, പണികളുണ്ടാവട്ടെ, അധ്വാനിക്കാനുള്ള മനസ്സും ശരീരവും ആരോഗ്യവും എന്ന് നമുക്കെന്ത് ചെയ്യാം, പ്രാർത്ഥിക്കാം അല്ലേ.